ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ ശ്രുതി വീട്ടിലെ അമ്മേനെയും അതുപോലെ തന്നെ അമ്മായിനെയും പ്രീതിനെയൊക്കെ വിളിക്കുകയാണ്. എന്താ എന്താ ശ്രുതിയും ചോദിക്കുമ്പോഴേക്കും നമുക്ക് ഇതൊരു ആഘോഷമാക്കണം ഈ കല്യാണ ദിവസം. ചെക്കന്റെ വീട്ടുകാരും പെണ്ണിന്റെ വീട്ടുകാരും തമ്മിൽ അടി നടക്കണം. അടി നടക്കണമെന്ന് നീ എന്തൊക്കെയാ പറയണത്? അടിയെന്ന് ഉദ്ദേശിച്ചത് ഞാൻ അങ്ങനെയല്ല, മത്സരം നടക്കണമെന്ന്. അതായത് ചെക്കന്റെ കൂട്ടുകാരുടെ ഒരു മത്സരം മത്സരിക്കണം, പെണ്ണിന്റെ വീട്ടുകാർ മത്സരിക്കണം. എന്നിട്ട് ആ മത്സരത്തിൽ ആര് ജയിക്കും അവർക്ക് സമ്മാനം. അതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അമ്മായി പറയുന്നുണ്ട് ഇത് സൂപ്പർ ഐഡിയ ആണെന്ന് പറയാം. അപ്പൊ അത് കുറച്ച് എന്റർടൈൻമെന്റ് ആയിരിക്കും എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രീതി പറയുന്നുണ്ട് ഇതൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് വേണ്ട, മുമ്പ് നമ്മുടെ അമ്മാവന്റെ ഒരു ആളുടെ കല്യാണത്തിന് ചേച്ചി പാമ്പ് പോലെ ഡാൻസ് കളിച്ചിട്ട് സമ്മാനം മേടിച്ചത് ഓർമ്മയുണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് പോ പ്രീതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് പ്രീതിക്ക് നാണം വരുവാട്ടോ. അപ്പൊ അമ്മ പറയുന്നുണ്ട് വേണ്ട വേണ്ട ശ്രുതി, ഇതൊന്നും വേണ്ട, ഇതൊന്നും ശരിയാവില്ല, അശ്വിൻ സായിറാമിന്റെ കുടുംബത്തിൽ ഇതൊന്നും ഇഷ്ടപ്പെടില്ലെന്ന് പറയുമ്പോൾ അത് അവർക്ക് സംസാരിച്ച് നോക്കിയിട്ടില്ലല്ലോ, അവിടെ സംസാരിച്ച് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് സംഗീത് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ആഘോഷിക്കാം എന്ന് പറയണം. ഇപ്പൊ ഭയങ്കര ട്രെൻഡാണ് അമ്മ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ അമ്മ സമ്മതിക്കില്ല. ആ സമയത്ത് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് സമ്മതിച്ചേ പറ്റൂ, ഡാൻസിലാണെങ്കിൽ പോലും നമുക്ക് അവരെയാണ് ആദ്യം തോൽപ്പിച്ച് നമ്മൾ ജയിക്കണമെന്ന് പറയുമ്പോൾ അമ്മായി പറയണ്ടേ, ആ ശ്രുതി നീ ഒരു കാര്യം ചെയ്യ്, അവിടെ ഡാൻസ് ടീച്ചർ വരാൻ സമയമില്ല, നീ പോ, എന്നെ ഡാൻസ് ഒക്കെ പഠിച്ചിട്ട് നീ എന്നെയും കൂടി വന്ന് പഠിപ്പിക്കുന്ന പറയാണ്. ശരി അമ്മായി, ഞാൻ ഡാൻസ് ഒക്കെ പഠിച്ചിട്ട് ഞാൻ അമ്മായിനെ വന്ന് പഠിപ്പിക്കാം, നമ്മൾ ഈ ഇതിൽ പോട്ടിയിൽ ജയിച്ചിരിക്കും എന്നൊക്കെ പറയാണ്. ഓ ശരി ശരി എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പോകുവാട്ടോ അശ്വിന്റെ വീട്ടിലേക്ക്. അശ്വിന്റെ വീട്ടിലേക്ക് പോയ ശ്രുതി ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ എനിക്ക് അടുത്ത് പറയണം. അപ്പൊ എനിക്ക് പറയണ്ട, ആ ഇത് സൂപ്പർ ഐഡിയ ആണല്ലോ ശ്രുതി എന്ന് പറയുമ്പോൾ അതെ, അതാകുമ്പോൾ നല്ല എന്റർടൈൻമെന്റ് ആയിരിക്കും, ഓരോരോ പരിപാടികൾ പല പല പരിപാടികൾ അറേഞ്ച് ചെയ്യണം, എന്നിട്ട് ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണിന്റെ വീട്ടുകാർ അങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് ആരാണ് ജയിക്കണത് അങ്ങനെ നമുക്ക് കോമ്പറ്റീഷൻ നടത്താമെന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഒരു കൊതുക് ശ്രുതിയുടെ മുകൾ ഇങ്ങനെ ഇങ്ങനെ പറന്നു പോകുക കേട്ടോ. അപ്പൊ ശ്രുതി ശ്ശേ ഒരു കൊതു എന്ന് പറയുമ്പോഴേക്കും കൊതുവോ ആരാ അത്, ഒരു കൊതു എന്നെ ശല്യപ്പെടുത്തുന്നു എന്ന് ശ്രുതി പറയാണ്. അത് ഏതവനാ അത്? ശ്രുതി പറഞ്ഞാ മതി, ഞാൻ അവന്റെ കയ്യും കാലും തല്ലി ഓടിക്കാം. അയ്യോ അതല്ല, കൊതു കൊതു, ഓ കൊതു, മൊസ്കിറ്റോ അല്ലെ, ആ അതെ അതെ മൊസ്കിറ്റോ ശല്യപ്പെടുത്തിയോ. ശ്രുതി ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആ സ്പ്രേ എടുത്തോണ്ട് വരാം, മൊസ്കിറ്റോനെ നമുക്ക് ഇന്ന് കൊല്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ എനിക്ക് സ്പ്രേ എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പൊ വീണ്ടും ശ്രുതിനെ ആ കൊതുക് ശല്യപ്പെടുത്തുകയാണ്. അപ്പൊ ശ്രുതി ശ്ശേ കൊതുക് കൊതുക് എന്ന് പറഞ്ഞിട്ട് പുറത്ത് ഇങ്ങനെ അങ്ങോട്ട് നടക്കുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അശ്വിൻ നോക്കുമ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ നോക്കുമ്പോഴേക്കും പെട്ടെന്ന് ശ്രുതി അശ്വിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും അശ്വിന്റെ മുഖത്ത് തന്നെ കൊതുക് വന്നിരിക്കുന്നത് കാണുന്നുണ്ട്. ആ സമയത്ത് ആ ശ്രുതി മിണ്ടല്ലെന്ന് പറയുമ്പോഴേക്കും എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പതുക്കെ അശ്വിന്റെ മുഖത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ അടിക്കുവാണ്. പക്ഷേ മലയാളത്തിൽ പതുക്കെയല്ല അടിക്കണം, ഹിന്ദിയിലൊക്കെ ശരിക്കും അടിക്കുന്നുണ്ട് കേട്ടോ. അശ്വിന്റെ മുഖത്ത് ആ ഒരു ചുവന്ന പാട് വരെ വരുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ കൊതുകിനെ അടിച്ചു കഴിയുമ്പോൾ അശ്വിൻ ഭയങ്കര ദേഷ്യത്തോടു കൂടി ശ്രുതിനെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴാണ് ശ്രുതിക്ക് മനസ്സിലാണ് മുഖത്തിട്ടാണല്ലോ അടിച്ചത്. ശ്രുതിയുടെ കൈ അപ്പൊ തന്നെ ഇങ്ങനെ കൈ ഇങ്ങനെ വിറക്കാൻ തുടങ്ങും കേട്ടോ. അത് ഒരു കൊതുക് സാറിന്റെ മുഖത്ത് എന്നൊക്കെ പറയുമ്പോ അശ്വിൻ ദേഷ്യത്തോടു കൂടി തന്നെ ഇങ്ങനെ നോക്കുവാണ്.
ശ്രുതിനെ കയ്യും കാലൊക്കെ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് എനിക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹായ് ശ്രുതി, ഇതേ സ്പ്രേ കിട്ടി, ഇതെന്താ എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞിട്ട് അത് ആ കൊതു അശ്വിൻ സാറിന്റെ മുഖത്തിരുന്നു, ഞാൻ അതിനെ അടിച്ചു. ഓ ശ്രുതി അതിനെ അടിച്ചു, അതാണ് ആ ബ്രോന്റെ ഫേസ് ഒരു ഭാഗം മാത്രം ചുവന്നിരിക്കണല്ലേ എന്നിങ്ങനെ പറയാണ്. അത് സാരമില്ല ബ്രോ, കൊതുകല്ലേ, കൊതുക് കടിച്ചാ നമുക്ക് ഡെങ്കി മലമ്പനി വരും ഇങ്ങനെ പറയാണ്. ഡെങ്കിപ്പനി എന്നിങ്ങനെ ശ്രുതി പറയുമ്പോൾ അതെ ഡെങ്കിപ്പനി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അശ്വിനെ ദേഷ്യത്തോടു കൂടി നോക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി വേഗം അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഒന്ന് ഡാൻസിന്റെ കാര്യങ്ങളും കോമ്പറ്റീഷന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ മുത്തശ്ശിയും അതുപോലെ തന്നെ അഞ്ജലിയും മനോരമയും കൂടിയിട്ട്. അപ്പൊ അഞ്ജലി പറഞ്ഞിട്ട് ഡാൻസ് ടീച്ചർ ഇനി വരത്തില്ലെന്ന് പറയുമ്പോൾ അതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ സ്റ്റെപ്പ് നമ്മളൊരു സ്റ്റെപ്പ് കളിക്കില്ലെന്ന് പറയില്ല, അതിന്റെ ദേഷ്യത്തിൽ അവർ വരില്ലെന്ന് പറഞ്ഞു. അതൊന്നും സാരമില്ലെന്നേ, ഞാൻ നിങ്ങൾക്ക് സ്റ്റെപ്പ് പഠിപ്പിച്ചു തരാം എന്ന് മുത്തശ്ശി പറയാണ്. സൂപ്പർ മുത്തശ്ശി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനോരമ പറയുന്നത് ഒരു ഡാൻസിനും പാട്ടിനൊന്നും ഞാനില്ലെന്ന് പറയുമ്പോൾ അമ്മ മുത്തശ്ശി പറയണ്ട, അല്ലെങ്കിൽ അവൾക്ക് ഇത് പറ്റില്ല, ഇവൾക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുവാട്ടോ ആ മുത്തശ്ശി കളിയാക്കി. അതെ എനിക്ക് ഡാൻസ് കളിക്കാനൊക്കെ നന്നായിട്ട് അറിയാം, എൻ്റെ ഇടുപ്പൊന്ന് കുലുക്കാനുണ്ടല്ലോ ഭൂലോകം തന്നെ കുലുങ്ങി പോകും, ആ രീതിയിലാണ് എൻ്റെ ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുപ്പൊക്കെ ഇങ്ങനെ കുലുക്കുവാട്ടോ. അതൊക്കെ കാണുമ്പോൾ അഞ്ജലിക്കൊക്കെ ചിരി വരുവാണ്. അപ്പോഴാണ് നമ്മുടെ അശ്വിനും സോറി നമ്മുടെ ശ്രുതിയും എനിക്കും കൂടി അങ്ങോട്ടേക്ക് വരാം. അപ്പൊ എനിക്കടുത്ത് മനോരമ ചോദിക്കണ്ടേ എന്താ എനിക്ക് കയ്യിൽ അത് കൊതുകിനടിക്കുന്ന സ്പ്രേ ആണ്. ആ ശ്രുതി പറ, നമ്മൾക്ക് എന്തൊക്കെ പ്രോഗ്രാം അറേഞ്ച് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് സംഗീത നൈറ്റ് അറേഞ്ച് ചെയ്യാം. സംഗീത നൈറ്റോ അതെന്താന്ന് ചോദിക്കും അഞ്ജലി. അപ്പൊ ആ ശ്രുതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, എന്താ ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണിന്റെ വീട്ടുകാർ തമ്മിലുള്ള ആ ഒരു കോമ്പറ്റീഷൻ പോലത്തെ പരിപാടി നടത്താം. പെണ്ണിന്റെ വീട്ടുകാരുടെ പരിപാടി ചെക്കൻ്റെ വീട്ടുകാരുടെ പരിപാടി, അങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ പോലത്തെ ഒരു പരിപാടി നടത്താം. അത് സൂപ്പർ ആയിരിക്കും, നല്ല എന്റർടൈൻമെന്റ് ആയിരിക്കും, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ ശ്രുതി അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ. അഞ്ജലി ഒക്കെ പറയുന്നുണ്ട് ആ ഇത് അടിപൊളി പ്രോഗ്രാം ആണല്ലോ, ഇതെന്തായാലും വേണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അശ്വിൻ ദേഷ്യത്തോട് വരികയാണ്, ഇല്ല ഈ പ്രോഗ്രാം വേണ്ട എന്ന് പറയാണ്. അത് എന്തുകൊണ്ടാന്ന് ചോദിക്കുമ്പോഴേക്കും മാരേജിൽ അങ്ങനെ ഒച്ചപ്പാടും ബഹളമൊന്നും എനിക്കങ്ങനെ ഇഷ്ടമൊന്നും അല്ലെന്ന് പറയാണ്. അപ്പൊ എല്ലാവരും പറയും ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് ഇല്ല, ഇതൊക്കെ ആ രീതിയിൽ എടുത്തോടെ കുഞ്ഞാന്ന് പറയുമ്പോൾ അശ്വിൻ പറയില്ല ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയും. അപ്പോഴാണ് നമ്മുടെ ശ്രുതി പറയുന്നത് അശ്വിൻ സാറിനെ സമ്മതിപ്പിക്കാൻ ഒരു വഴിയുണ്ട്, ഈ വീട്ടിൽ ആരും പരസ്പരം മിണ്ടരുത് എന്നൊക്കെ പറയണം. അഞ്ജലി ചേച്ചി ഫുഡ് കഴിക്കരുത്, ആകാശ് സാറെ ഫുഡ് കഴിക്കരുത് കേട്ടോ എന്ന് പറയും. പക്ഷെ ആകാശൊക്കെ വെട്ടി വിഴുങ്ങും കേട്ടോ. അതായത് അശ്വിന്റെ മുമ്പിൽ അവർ ഫുഡ് കഴിച്ചിട്ടില്ല എന്ന രീതിയിലിരിക്കും, പക്ഷെ ഇവർ ഫുഡൊക്കെ ഓൾറെഡി കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അശ്വിനോട് ആരും മിണ്ടത്തില്ല, പരസ്പരം പോലും മിണ്ടില്ല ആരും. ആ രാമേട്ടൻ പോലും നമ്മുടെ അശ്വിനോട് മിണ്ടില്ല കേട്ടോ. അശ്വിൻ അവസാനം തലക്ക് പ്രാന്ത് പിടിക്കും, ഹോ സംഗീതനായിട്ടെങ്കിലും സംഗീതനായിട്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങോട്ട് പോവാണ്. അപ്പൊ കോമ്പറ്റീഷൻ തുടങ്ങി കേട്ടോ, കാരണം കല്യാണത്തിന് മുമ്പേ കോമ്പറ്റീഷൻ തുടങ്ങും. അപ്പൊ അശ്വിൻ അറിയാതെ ഒരു ഉമ്മ ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ഇപ്പൊ ഒരു ഉമ്മ തന്നു, ഇപ്പൊ ഞാനാണ് ജയിച്ചിരിക്കുന്നത്, ഇനി നീ എനിക്കൊരു ഉമ്മ തന്നാലേ നീ ജയിക്കുള്ളൂ എന്ന് പറയാണ്. ഇപ്പൊ ഞങ്ങളുടെ പോയിന്റ്സ് ആണ് കൂടിയിരിക്കുന്നത് പറയും.
അപ്പൊ ആ ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഒരിക്കലും ഞാൻ അശ്വിൻ സാറിന് ഉമ്മ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിലിരിക്കും കേട്ടോ. അങ്ങനെ ശ്രുതി പണിയൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോണ സമയത്ത് നമ്മുടെ അഞ്ജലിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. അഞ്ജലി മേഡത്തിന്റെ ഒരു ഉമ്മ എന്ന് പറഞ്ഞിട്ട് അഞ്ജലിക്ക് ഒരു ഉമ്മ കവിളി കൊടുക്കുന്നുണ്ട്. മുത്തശ്ശിക്കും ഒരു ഉമ്മ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിക്കും ഒരു ഉമ്മ കൊടുക്കുകയാണ്. അങ്ങനെ ഉമ്മ കൊടുക്കുമ്പോഴേക്കും അശ്വിൻ അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. ശ്രുതി ഒരു ആവേശത്തിൽ ഇങ്ങനെ ഉമ്മ കൊടുക്കുവാണ്. അപ്പൊ അശ്വിൻ അവിടെ നിൽക്കുന്നുണ്ട്, അശ്വിന് ഒരു ഉമ്മ കൊടുക്കും. ഉമ്മ കൊടുത്തു കഴിയുമ്പോഴേക്കും അശ്വിനൊന്നും മിണ്ടില്ല കേട്ടോ. അശ്വിൻ അത് വളരെയധികം ഇഷ്ടപ്പെട്ടത് കൊണ്ടിട്ടായിരിക്കും അശ്വിൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഇങ്ങനെ നിൽക്കും കേട്ടോ. ശ്രുതിയാണെങ്കിൽ അയ്യോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോകും. അപ്പൊ ആ ഉമ്മ കൊടുത്ത് കാണുമ്പോഴേക്കും അഞ്ജലിക്കും മുത്തശ്ശിക്കൊക്കെ ചിരി വരും കേട്ടോ. അപ്പൊ അശ്വിൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ മുത്തശ്ശി പറയണ്ട, അഞ്ജലി നീ ഒരു കാര്യം ശ്രദ്ധിച്ചു, എന്താ? ശ്രുതിയെ കുഞ്ഞിന് ഉമ്മ കൊടുത്തപ്പോ കുഞ്ഞിനത് ചിരിച്ചു, അതിന് ഒന്നും പറഞ്ഞില്ല, അവൻ ചിരിച്ചോണ്ടാ നിന്നത്, അതിന്റെ അർത്ഥം എന്താ, അതിന്റെ അർത്ഥം എന്താ, അവനത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ചിരിക്കുക. അത് ശരിയാ, സാധാരണ കുഞ്ഞിന്റെ സ്വഭാവത്തിൽ അവൻ പൊട്ടിത്തെറിക്കേണ്ടതാണ്, ഇത് പൊട്ടിത്തെറിച്ചൊന്നുമില്ല അപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം ഇങ്ങനെ അതായത് ഇവര് ഒരു അടി അടിച്ചാൽ ഇവര് അവരടിക്കണം, അങ്ങനെ ഉമ്മ കൊടുത്താൽ തിരിച്ച് ഉമ്മ കൊടുക്കണം, അപ്പോഴാണ് പോയിന്റ്സ് കറക്റ്റ് ആവുള്ളൂ. അപ്പൊ ആ ഒരു രീതിയിലാണ്. അപ്പൊ അങ്ങനെ നല്ല നല്ല ഭാഗങ്ങളാണ് ഫുള്ള് ഇനി വരുന്നത്. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ കോമ്പറ്റീഷനിൽ ജയിക്കുന്നത് അശ്വിന്റെ ടീമാണ് ഒരു പോയിന്റ് മുന്നിൽ നിൽക്കുന്നത്. അതായത് ചെക്കന്റെ വീട്ടുകാരാണ് ഒരു പോയിന്റ് മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ ശ്രുതിക്ക് ഒരു പോയിന്റ് കൂടി കിട്ടിയാലേ ജയിക്കുള്ളൂ. അപ്പൊ ശ്രുതിനെ ജയിപ്പിക്കാൻ വേണ്ടി അശ്വിന് ഒരു പെടാപ്പാട് കിടന്ന സീനൊക്കെ ഉണ്ട്. ശ്രുതിനെ ജയിപ്പിക്കാൻ വേണ്ടി ശ്രുതിയുടെ കൂടെ റൊമാൻറ്റിക് ഡാൻസ് കളിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കല്യാണത്തിന്റെ ആ സമയത്താണ്. പക്ഷെ ആ ഒരു കോമ്പറ്റീഷൻ എന്തായാലും ശ്രുതിനെ ജയിപ്പിക്കാൻ വേണ്ടി അശ്വിൻ നോക്കുള്ളൂ കേട്ടോ. എന്തായാലും സൂപ്പർ ആയിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ്. പിന്നെ അശ്വിന്റെ അതുപോലെ തന്നെ ശ്രുതിയുടെ ആ ഒരു റൊമാൻസ് കൂടാൻ കാരണം എനിക്കാണ് കേട്ടോ. കാരണം എനിക്ക് ശ്രുതിയായിട്ട് കൂടുതൽ അടുക്കുമ്പോൾ അത് അശ്വിന് കുറച്ച് പൊസസീവ്നെസ്സും കുറച്ച് കുശുമ്പും അസൂയൊക്കെ കൂടിയിട്ടാണ് അശ്വിൻ ആ പ്രണയം പെട്ടെന്ന് പുറത്തേക്ക് എടുക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.